മകളുടെ കരച്ചിൽ കേട്ടാണ് അമ്മ പെട്ടെന്ന് പുറത്തേക്ക് വന്നത്. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ മുറ്റം തൂക്കാൻ വേണ്ടിയാണ് അമ്മ പുറത്തേക്ക് വിട്ടത്. എന്നാൽ ഈ പെൺകുട്ടി കിടന്ന് കരയുന്നത് കേട്ട് അമ്മ ചോദിച്ചു, എന്താ മോളെ, എന്തു പറ്റി, നീ എന്തിനാ കരയുന്നത്, എന്താ സംഭവിച്ചത്? ആ മോള് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മേ, ഞാൻ ഈ മുറ്റം തൂക്കുകയായിരുന്നു. ഈ മുറ്റം തൂക്കുമ്പോഴാണ് കണ്ടത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള ഈ കിണർ, അതിന് കൈവരിയില്ല, കെട്ടുകളില്ല, തുറന്നു കിടക്കുന്ന കിണറാണ്. അമ്മേ, ഞാൻ ഇപ്പോഴെനിക്ക് പതിനഞ്ച് വയസ്സായി, പിന്നെ പതിനാറാവും, പതിനെട്ടാകും, ഇരുപതാകും. എൻ്റെ വിവാഹം കഴിഞ്ഞ് ഞാൻ രണ്ട് കുഞ്ഞുങ്ങളുമായി ഈ വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ വല്ലതും കാലിടറി ഈ കിണറ്റിലേക്ക് വീണാലോ എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ കരഞ്ഞത്. അമ്മയ്ക്ക് ചിരിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. പല സമയങ്ങളിലും നമ്മളിതുപോലെയാണ്. വരാൻ സാധ്യതയില്ലാത്ത, നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ നടക്കുമെന്ന് ചിന്തിച്ച് ആശങ്കയോടെ ഭയത്തോടെ ജീവിക്കുന്ന ആളുകളുണ്ട്. വാഹനങ്ങൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ അപകടം സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവർ, ഭയന്ന് വിമാനത്തിൽ യാത്ര ചെയ്യാത്തവർ, രോഗിയാണെന്ന് ചിന്തിച്ചു പോകുന്നവർ, ഞാൻ രോഗിയാണ്, എനിക്ക് അസുഖമാണ്, ഞാൻ മരിച്ചു പോകും, ഇത്ര ദിവസം കൂടി എനിക്ക് ജീവിക്കാൻ കഴിയുമെന്നൊക്കെ പറഞ്ഞ് ആശങ്കയിൽ ജീവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. പല സമയങ്ങളിലും മറ്റാരോടും നമ്മുടെ ആശങ്കകൾ പറയുന്നില്ലായിരിക്കും. ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെയുള്ള ചിന്തകൾ കാണും. ഈ ചിന്തകൾ നിശ്ചയമായിട്ടും നമ്മളെ ഇല്ലാതാക്കി കളയും. അങ്ങനെയുള്ള ആശങ്ക ഉള്ള ചിന്തകൾ, അങ്ങനെ ആശങ്കയുള്ള ചിന്തകൾക്ക് നമ്മുടെ ഉള്ളിൽ ഇടം കൊടുക്കാതെ ഇരിക്കണം. കാരണം ദൈവമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഉടയവൻ, കർത്താവാണ് നമ്മളെ കരം പിടിക്കുന്നത് എന്നുള്ള ഉറപ്പാണ് നമ്മെ മുൻപോട്ട് നയിക്കേണ്ടത്. സാധാരണയായി പഴയ കാലങ്ങളിൽ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം നമ്മുടെ വീടുകളിൽ കുഞ്ഞുങ്ങളെ വായിക്കുകയും അവർക്ക് അതിൻ്റെ ഉള്ളിൽ കാണാതെ മെമ്മറൈസ് ചെയ്യുകയൊക്കെ ചെയ്യിപ്പിക്കുമായിരുന്നു. അതിനകത്തൊരു പ്രധാനപ്പെട്ട വാക്യമാണ് കർത്താവ് നമ്മളെ ഉള്ളം കയ്യിൽ വഹിക്കും എന്നുള്ള ആ വചനം. കാല് കല്ലിൽ തട്ടി പോകാതിരിക്കേണ്ടതിന് ദൂതന്മാരോട് കൽപ്പിക്കും. ഒരു ചിറകടിയിൽ ഒരു കോഴി കുഞ്ഞിനെ മറയ്ക്കുന്ന പോലെ നമ്മളെ മറയ്ക്കും. ഈ ധൈര്യത്തിൻ്റെ വാക്കുകൾ എപ്പോഴും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരണം. അപ്പോഴാണ് നമുക്ക് പ്രത്യാശ ഉണ്ടാകുന്നത്, അപ്പോഴാണ് പ്രതീക്ഷ ഉണ്ടാകുന്നത്. അപ്പം ആവശ്യമില്ലാത്ത ചിന്തകൾ, ആവശ്യമില്ലാത്ത ഭയം ഉണ്ടാക്കുന്ന ചിന്തകളെ ഒഴിവാക്കിയിട്ട് ദൈവത്തിൽ ആശ്രയിക്കണം. വചനം പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ ദയ ചുറ്റിക്കൊള്ളും. അപ്പം നമ്മുടെ ഉള്ളിൽ ദൈവാശ്രയം വർദ്ധിക്കുന്നതായി തീരട്ടെ ഓരോ പ്രഭാതങ്ങളും. അപ്പം ഈ ഈ പെൺകുട്ടിക്കുണ്ടായ ഭയം പോലെ പല ആളുകളും പല കാര്യങ്ങളെ ഓർത്ത് ആശങ്കപ്പെടുന്നവരും വേവലാതിപ്പെടുന്നവരും ഒക്കെയാണ്, ടെൻഷൻ അടിക്കുന്നവരാണ്. അപ്പം അങ്ങനെയുള്ള ടെൻഷൻസും അങ്ങനെയുള്ള ആവലാതിയും മാറ്റിയിട്ട് ട്രസ്റ്റ് ഇൻ the Lord. നിങ്ങൾ തന്നെ വാ തുറന്ന് പറയണം, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ യേശുവിൽ ആശ്രയിക്കുന്നു, അതുകൊണ്ട് ഞാൻ പേടിച്ചു പോകത്തില്ല, ഞാൻ ഭയപ്പെട്ടു പോകത്തില്ല. അതുകൊണ്ടാണ് വചനം പറയുന്നത്, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയെ ആർക്കും തൊടുവാൻ കഴിയത്തില്ല. നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ ദയ നമ്മളെ ചുറ്റിക്കൊള്ളും. പ്രതിസന്ധികൾ വഴിമാറും, പ്രശ്നങ്ങൾ വഴിമാറും.
ഏത് പ്രതിസന്ധികളുടെ മധ്യത്തിലും ദൈവം നമ്മുടെ കരം പിടിക്കും. അതാണ് നമ്മുടെ ധൈര്യം. രോഗമില്ലെന്നോ പ്രശ്നമില്ലെന്നോ ആപത്തില്ലെന്നോ അല്ല, പേടിക്കേണ്ട കാര്യമില്ല. പ്രതിസന്ധി വരുമ്പം പ്രശ്നം വരുമ്പം എൻ്റെ കരം പിടിക്കാൻ കഴിയുന്നൊരു ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പാണ് നമ്മെ മുൻപിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആശങ്കകൾ ഒഴിവാക്കിയിട്ട് ദൈവത്തിലൊന്ന് ആശ്രയിക്കാൻ, നാളുകൾ സുരക്ഷിതമാണെന്നൊരു ബോധ്യമുണ്ടാകാൻ, എൻ്റെ കാലുകളെ കല്ലിൽ തട്ടാതെ എന്നെ കാക്കാൻ കർത്താവിന് കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ. അപ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥവത്താകുന്നത്, അനുഗ്രഹമാകുന്നത്. മറ്റുള്ളവർക്ക് പ്രത്യാശ പകർന്നു കൊടുക്കാം. ഭയപ്പെടുത്തുന്ന ചിന്തകളും വാക്കുകളും ഒഴിവാക്കിയിട്ട്, പ്രാർത്ഥനയിൽ പോലും ഭയത്തിൻ്റെ വാക്കുകളുണ്ട്, അത് ഒഴിവാക്കിയിട്ട് ധൈര്യത്തിൻ്റെ വാക്കുകൾ ഉച്ചരിക്കാം. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾക്ക് അസാധ്യങ്ങളെ സാധ്യമാക്കി തരാൻ കർത്താവിന് കഴിയും. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കാം. God bless you. Have a nice day.